തിങ്കളാഴ്ച ദിവസവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ചിരിക്കുകയാണ് മമ്മൂട്ടി ചിത്രം കളങ്കാവൽ. റെക്കോർഡ് കളക്ഷൻ തന്നെ ചിത്രം ഡേ ബൈ ഡേ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യത്തെ അതിവേഗത അതിവേഗ അൻപത് കോടി ചിത്രം കൂടിയായിട്ട് കളങ്കാവൽ മാറുകയാണ്. എന്തൊക്കെയാണ്, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ വലിയ വിജയങ്ങൾ സ്വന്തമാക്കുക. ഡിസംബർ അഞ്ചിന് തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി പ്രതിനായക വേഷത്തെത്തിയ ചിത്രം പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ദിനം ആദ്യ ദിനം പതിനഞ്ച് കോടിക്ക് മുകളിൽ, രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തൊന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം മൂന്ന് ദിവസം കൊണ്ടായിട്ട് ഏകദേശം നാൽപ്പത്തെട്ട് കോടി രൂപയോളം സ്വന്തമാക്കി. തിങ്കളാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടോടെ പുറത്തുവരുമ്പോൾ ചിത്രം അൻപത് കോടി പിന്നിട്ട കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വർക്കിംഗ് ഡേയിലും ചിത്രത്തിന് ശക്തമായിട്ടുള്ള ഒരു ഹോൾഡ് നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, തിങ്കളാഴ്ച ദിവസമായിട്ടുള്ള ചിത്രം ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് രണ്ട് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇടിയുമെന്ന് ചിലർ കരുതിയെങ്കിലും അതിനുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്. ചൊവ്വാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഇന്നത്തെ ചിത്ര ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ മാത്രം ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം രൂപ പിന്നിട്ടു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്, ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിന് രണ്ട് മുതൽ മൂന്ന് കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഇലക്ഷൻ പ്രമാണിച്ചിന്ന് പൊതുവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കളങ്കാവൽ എന്ന സിനിമയ്ക്ക് ഗുണകരമായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ്, കാത്തിരുന്ന് തന്നെ കാണാൻ. ചിത്ര ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മമ്മൂട്ടിയുടെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറുമെന്നറിയാൻ വേണ്ടി. കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം നേടുമല്ലോ എന്നാണ് നിങ്ങൾ കരുതുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.